ആര്യാട് ഐക്യഭാരതം ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയും ലഹരിവിരുദ്ധ മനുഷ്യചങ്ങലയും സംഘടിപ്പിച്ചു.
എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഏതൊരു വ്യക്തിയെയും ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെയും തകർത്ത് കളയുന്നതിനോടൊപ്പം ആ വ്യക്തിയുടെ കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും.
സംസ്ഥാന സർക്കാരിന്റെ സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനത്തിന് ഐക്യദാർഢ്യം. ആര്യാട് ഐക്യഭാരതം ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയും ലഹരിവിരുദ്ധ മനുഷ്യച്ചങ്ങലയും സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിലിന്റെ ആഹ്വാനപ്രകാരമാണ് പരിപാടി ഒരുക്കിയത്. അക്ഷരമാണ് ലഹരി, അറിവാണ് ലഹരി, വായനയാണ് ലഹരി, മറ്റ് ലഹരികൾ വേണ്ടേ വേണ്ട എന്ന മുദ്രാവാക്യം ഉയർത്തി ഒരുക്കിയ ജനകീയ കൂട്ടായ്മയിലും ലഹരിവിരുദ്ധ മനുഷ്യച്ചങ്ങലയിലും നൂറുകണക്കിന് ജനങ്ങൾ പങ്കെടുത്തു. ഐക്യഭാരതം ഗ്രന്ഥശാല ആൻഡ് വായനശാലയ്ക്ക് മുന്നിൽ നടന്ന ലഹരിവിരുദ്ധ കൂട്ടായ്മ ലൈബ്രറി കൗൺസിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അജയ് സുധീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ അവധാനതയോടുകൂടി ഇടപെട്ടുകൊണ്ട് അവസാനിപ്പിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യേണ്ട ഒരു വലിയ വിപത്താണ് ലഹരി എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കാലത്ത് ലഹരി എന്ന് പറയുന്നത് നമ്മുടെ സങ്കല്പത്തിൽ ഉണ്ടായിരുന്നതിൽ നിന്നെല്ലാം മാറി മനുഷ്യന്റെ ബോധം തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലേക്കുള്ള രാസലഹരിയിലെത്തി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് സ്വന്തം മാതാപിതാക്കളെ പോലും തിരിച്ചറിയാൻ വയ്യാത്ത തരത്തിൽ കൂട്ടക്കൊലപാതകങ്ങൾ ഉൾപ്പെടെ നടത്തിയതിന്റെ വാർത്ത വായിക്കാൻ നമ്മൾ നിർബന്ധിതമാണ്.
ഗ്രന്ഥശാല പ്രസിഡന്റ് സി കെ സുകുമാരപ്പണിക്കർ അധ്യക്ഷനായി. ആര്യാട് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി ബിപിൻ രാജ് ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം നടത്തി. തുടർന്ന് നടന്ന ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങലയിൽ ആര്യാട് ഭാർഗവൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Professor C V Natarajan, ward member Sinimol Joji, ഗ്രന്ഥശാല നേതൃത്വ സമിതി ചെയർമാൻ ആർ ലക്ഷ്മണൻ, ഗ്രന്ഥശാല secretary N Harilal, joint secretary B Binu എന്നിവർ സംസാരിച്ചു. Time news, Alappuzha.